ശരിക്കും അനുമോളായിട്ട് ഇഷ്ടമുണ്ടോ?
ഇതൊരു ടാസ്ക് ഇതൊരു ടാസ്ക് തന്നതല്ലേ അനീഷേട്ടനൊരു ടാസ്ക് തന്നതല്ലേ മിണ്ടാണ്ട് നിൽക്കണം എന്നുള്ളത്, അതാണോ?
മൗനം സമ്മതമായിട്ട് കൂട്ടട്ടെ അനീഷേട്ടാ, മൗനം സമ്മതമായിട്ട് കൂട്ടട്ടെ.
ബിഗ് ബോസ് കഴിഞ്ഞു, സംസാരിക്കാം.
ഈ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന കമന്റുകൾ ഉണ്ടല്ലോ, ഭയങ്കര കമന്റോളികൾ തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഇയാൾക്ക് അഹങ്കാരമാണ്, ഇയാളെ വായിലെന്തോ തിരികെ വെച്ചിരിക്കുകയാണോ, എന്തൊക്കെ ഡയലോഗുകളാ. നിങ്ങൾ ബിഗ് ബോസിനകത്ത് കണ്ട ആ ഒരു മനുഷ്യനുണ്ടല്ലോ, ആ ഒരു മനുഷ്യന്റെ തുടക്ക കാലഘട്ടം ഒന്ന് നോക്കി നോക്ക്. ബിഗ് ബോസിനകത്ത് തുടക്കത്തില് ആള് വല്ലാണ്ട് ആളോട് സംസാരിച്ചിട്ടില്ല. പതുക്കെ പതുക്കെ പതുക്കെയാണ് എല്ലാവരുമായിട്ടൊരു സംസാരത്തിലേക്ക് വരുന്നത്. അതായത് അയാൾ ഒരു ഇൻട്രോവേർട്ട് ആണെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചിട്ടുള്ള ഒരു പരിചയം ഇല്ല. പരിചയമില്ലാത്ത ഒരു പരിപാടിയാണ് ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത്. ഒരു 100-150 ക്യാമറയും പിടിച്ച് മൈക്കും പിടിച്ചാണ് ചെന്നിട്ട് ഒരു നാട്ടുമ്പുറത്തുകാരനായ മനുഷ്യനാണ് അയാൾ. ഇത്രയും നാൾ ഇങ്ങനെയുള്ള ഒരു സംഭവം ഒരിക്കലും അഭിമുഖീകരിച്ചിട്ടുണ്ടാവില്ല. അത്തരം ഒരാളുടെ അടുത്തേക്ക് ക്യാമറ കുത്തിപ്പോ എന്നിട്ട് ചോദിക്കണ ചോദ്യമാണ് അനുമോളുമായിട്ട്.